ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചില ക്ലോസപ്പ് മാജിക്കുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മാജിക്ക് ഞാൻ ചെയ്യുന്നത് ഒന്ന് ഈ റിബണും ഈ തൂവാല ഉപയോഗിച്ചാണ്. ഈ റിബൺ തൂവാല. രണ്ട് ഈ ഒരു രൂപയുടെ കോയിൻ ഉപയോഗിച്ചാണ്. മൂന്ന് ഈ ഈ ചീട്ട് ഉപയോഗിച്ചാണ് ചീട്ട് ഉപയോഗിച്ചാണ്. ആ അപ്പോൾ നമുക്ക് മാജിക്ക് ആരംഭിക്കാം. ഈ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഒരു വെള്ള തൂവാല. ഈ വെള്ള തൂവാല ഉപയോഗിച്ചുള്ള മാജിക്കാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഈ തൂവാലയ്ക്കകത്തേക്ക് ഞാൻ ഈ ഈ റിബൺ കടത്തി വിടുകയാണ്. നോക്കിക്കോളൂ, വളരെ ശ്രദ്ധിച്ചോളൂ. ഈ റിബൺ ഞാൻ ഈ തൂവാലയ്ക്കകത്ത് കടത്തി വിടുകയാണ്. ഉണ്ടോ? ആ തൂവാലയ്ക്കകത്തുനിന്ന് ഞാൻ ആ റിബൺ വളരെ വേഗം അപ്രത്യക്ഷമാക്കി കളഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഈ പറയുന്നു, ഞാൻ ഈ തൂവാലയ്ക്കകത്തുനിന്ന് തന്നെ ഞാനിത് ഈ ഈ ഇത് എടുക്കാവേ. ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഈ ഇത് നിങ്ങൾ വിചാരിക്കും ഈ ഈ തൂ ഈ ഇതിനകത്ത് ഈ തൂവാലയ്ക്കകത്ത് എന്തെങ്കിലും അറയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഈ ഇത് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് സാധാരണ നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ ആ സംശയം ഞാൻ മാറ്റിത്തരാം. ഇപ്പം ഞാൻ അത് തന്നെയല്ല, ഞാൻ ഈ ഈ ഇത് ഈ റിബൺ ഉപയോഗിച്ച് ഒരു ഈ റിബൺ മാത്രം ഉപയോഗിച്ച് ഈ തൂവാല മാറ്റി വെച്ചുകൊണ്ട് റിബൺ മാത്രം ഞാൻ എൻ്റെ കൈക്കുള്ളിലേക്ക് വെക്കാൻ പോവുകയാണ്. ഈ റിബൺ കേട്ടോ. അടുത്തൊരു മാജിക്കിലേക്ക് നമുക്ക് പോകാം. ഇനി ഞാൻ അടുത്ത മാജിക്കായിട്ട് വരുന്നത് ഈ ഒരു കോയിൻ ഉപയോഗിച്ചാണ്. നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രൂപ കോയിൻ ഞാൻ എൻ്റെ കൈക്കുള്ളിലേക്ക് ഞാൻ കടത്തി വിടാൻ പോവുകയാണ്. കൈക്കുള്ളിലേക്ക് ഞാനിത് കടത്തി വിടാൻ പോവുകയാണ്. ഉണ്ടോ? ഞാനിത് കൈക്കുള്ളിലേക്ക് കടത്തി അപ്രത്യക്ഷമാകും. ഞാനിത് ഈ ഈ ഈ ഈ കൈക്ക് ഈ കൈക്കകത്തുനിന്ന് തന്നെ ഞാനിത് എടുത്ത് തരാൻ പോവാണേ. ഈ മാജിക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു മാജിക്കിലേക്ക് പോകാം. ഹായ്, നമുക്ക് അടുത്തത് ചീട്ടിൻ്റെ ഒരു മാജിക്കാണ്. അതെ, ഇതൊന്ന് രണ്ട് മൂന്ന് ചീട്ടാണ്. ഈ മൂന്ന് ചീട്ട് ഉപയോഗിച്ച് ഞാനൊരു മാജിക് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഈ മാജിക് ഈ ചീട്ട് ഏതാണെന്ന് നിങ്ങൾ ഓർക്കണം. അത് കാണണ്ടേ? ഈ ചീട്ട് നോക്കിക്കോളൂ. ചീട്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറയുന്ന ചീട്ടാണ്. മൂന്ന് നാല് അഞ്ച്, വളരെ ശ്രദ്ധയിരിക്കണം. മൂന്ന് നാല് അഞ്ച്. ഈ നാല് ഞാനെടുത്ത് താഴോട്ട് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ ഇതെന്താണ്? ഇത് ഇത് മൂന്നും അഞ്ചും, മൂന്നും അഞ്ചാണ് അല്ലേ? നോക്കി, മൂന്നഞ്ചാണ്. അപ്പോൾ ഇതെന്തായിരിക്കും?
നാല്.
നാല്. ഈ മാജിക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഈ ചീട്ടിൻ്റെ തന്നെ അടുത്തൊരു മാജിക്കിലേക്ക് പോവാണേ. ഞാൻ ഒരു ആറ് ചീട്ട് ഉപയോഗിച്ച് ഒരു മാജിക് കാണിക്കാം. വളരെ ശ്രദ്ധയോടെ ഇവിടെ ഇരിക്കട്ടെ. ഇത് രാജ റാണി ഗുല, ഇത് അഞ്ച് ആറ് ഏഴ്. അപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഇതിൽ രണ്ടിൻ്റെയും നടുക്കത്തെ ചീട്ട് വെച്ച് മാറ്റുകയാണേ. വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം. ഈ നടുക്കത്തെ ചീട്ട് ഇതിൻ്റെയാണ് റാണി എടുത്ത് ഇങ്ങോട്ട് മാറ്റി പോവാണേ. അപ്പം ഇത് രാജയും ഗുലൻ, രാജയും ഗുലനുമാണ് ഇത്. അപ്പോൾ ഇതിനകത്ത് എന്താ? അഞ്ച് ആറ് ഏഴ്. ഈ ആറെടുത്ത് ഞാനിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പൊസിഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിപ്പം അഞ്ചും ഏഴ്. ഇപ്പം ഇതിൻ്റെ ആറ് ഇവിടെ ഇരിക്കുന്നു, ഇതിൻ്റെ റാണി ഇവിടെ ഇരിക്കുന്നു. ഞാൻ ഇതിനെ മാജിക് ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ്. ഓക്കെ, ഇതിൻ്റെ റാണിക്ക് പകരം ഇതിൻ്റെ റാണിക്ക് പകരം ഇവിടെ വരേണ്ട ആറായി, ഇവിടെ വരേണ്ട റാണി ഇവിടെയായി. ഈ മാജിക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഈ മാജിക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത മാജിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.